Thanal Agro Farm and Nursery, Cheruvanchery.
ധർമ്മടം പഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ പുനത്തിയിൽ നടപ്പാത മണ്ണിട്ട് നികത്തി റോഡ് നിർമ്മിക്കാനുള്ള ശ്രമത്തിനിടെ വെള്ളമൊഴുകുന്ന ആണിച്ചാൽ മൂടിയത് കാരണം പരിസരത്തെ വീട്ടുകാർ ദുരിതത്തിൽ. വർഷങ്ങളായി ആളുകൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ചെറിയ നടപ്പാതയാണ് കഴിഞ്ഞ ദിവസം സന്ധ്യയ്ക്ക് ചില ആളുകൾ ഹിറ്റാച്ചി ഉപയോഗിച്ച് മണ്ണിട്ട് നികത്തിയത്. നടപ്പാത നിർമ്മാണത്തിന് ബ്ലോക്ക് പഞ്ചായത്ത് 1,13,000 രൂപ അനുവദിച്ചിരുന്നു. ഈ ഫണ്ട് ഉപയോഗിച്ചാണ് ധർമ്മടം പഞ്ചായത്ത് നടപ്പാതയുടെ നിർമ്മാണ പ്രവൃത്തി നടത്തിയത്.
നിർമ്മാണ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കെ സമീപത്ത് വീട്ടുകാരനായ സുരേന്ദ്രൻ 32 മീറ്റർ സ്ഥലം വിട്ടുകൊടുത്തിരുന്നു. പിന്നീട് നിർമ്മാണ പ്രവർത്തനം ഭാഗികമായി നിർത്തിവെച്ചു. നടപ്പാത മണ്ണിട്ട് നികത്തിയതോടെ ഉയർന്ന ഭാഗത്ത് നിന്ന് വെള്ളം ആണിച്ചാൽ വഴി ഒഴുകി വരുന്നത് സുരേന്ദ്രന്റെ മകന്റെയും വീട്ടുപറമ്പിലേക്കാണ്. ഇത് കാരണം ഏറെ പ്രയാസപ്പെട്ടിരിക്കുകയാണ് സുരേന്ദ്രനും കുടുംബവും. വീട്ടുകിണറ്റിലെ വെള്ളം മലിനമായി ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണെന്ന് സുരേന്ദ്രൻ പറയുന്നു.
32 കൊല്ലം കഴിഞ്ഞ് കിണർ കുഴിച്ചിട്ട് ഈ സമയം ഇന്ന് കഴിഞ്ഞ പ്രാവശ്യം വരെ വെള്ളത്തിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഈ പറയുന്ന ഇവരെല്ലാം ഇവിടെ വന്നിട്ടാണ് വെള്ളം എടുക്കലും. അപ്പോൾ ഇപ്രാവശ്യം ആദ്യമായിട്ടാണ് ഇങ്ങനെ വെള്ളത്തിന് വെറും കറുപ്പ് നിറമായിട്ടുള്ള ഇതേനുള്ളത്. വെള്ളം വലിച്ച് വെച്ചിട്ടാകുമ്പോൾ പിന്നെ മുകളിൽ ഊറി നിൽക്കുക, ഊറി നിൽക്കുക, പിന്നെ ബക്കറ്റിൻ്റെ സൈഡിലെല്ലാം ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് നിൽക്കുക. അതുകൊണ്ട് നമ്മളിപ്പോൾ ഈ വെള്ളം ഉപയോഗിക്കലുമില്ല. അപ്പുറത്തെ വീട്ടിൽ നിന്ന് വെള്ളം എടുത്തിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ നമ്മളിനിപ്പോൾ ഒരാഴ്ച കൊണ്ട് ഇപ്പുറത്തേക്ക് താമസം മാറണം. അല്ലാണ്ട് ഒരിടത്ത് തന്നെ നിന്ന് കഴിഞ്ഞാൽ ഇതല്ല. അതുകൊണ്ട് ഇനിയിപ്പോൾ ഇവിടത്തേക്ക് മാറുന്ന. അപ്പോൾ മാറേണ്ടിക്ക് വെള്ളം എടുക്കണ്ടെങ്കിൽ അപ്പുറത്തെ വീട്ടിൽ തന്നെ നമുക്ക് രക്ഷയുള്ളൂ. വേറെ ഒരു വഴിയുമില്ല.
മഴ പെയ്യുമ്പോൾ ഇപ്പം പ്രശ്നം വരുന്നുണ്ട്.
മഴ പെയ്യുമ്പോൾ ഇപ്പം ഇതായതുകൊണ്ട്, അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ ഒരു പ്രശ്നം ഇതുവരെ ഉണ്ടായിട്ടില്ല.
മുമ്പുണ്ടെങ്കിൽ പ്രശ്നം ഉണ്ടാവില്ല.
ഇല്ല, ഒന്നും ഉണ്ടായിട്ടില്ല. ഇപ്പം ഇവരെ എൻ്റെ അടുത്ത് പറയും നിങ്ങൾ മുന്നിൽ നികത്തിയ കൊണ്ടാണ്. മുന്നിൽ നികത്തിയിട്ട് 5-6 കൊല്ലം കഴിഞ്ഞ് മുന്നിൽ മണ്ണിട്ടിട്ട് ഇതുവരെ അതിനെപ്പറ്റി നമുക്ക് ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ഈ ആണി ഇല്ലാത്തത് കൊണ്ട് നമുക്ക് ഈ മുഴുവൻ പ്രശ്നവും വന്നത്. മഴക്കാലത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അത്രയും വൃത്തികേട്. നമ്മൾ പുറത്തിറങ്ങില്ല, മക്കളെ വരെ പുറത്തിറക്കില്ല. വെള്ളത്തിൻ്റെ സ്മെല്ല് കൊണ്ട് ബാത്റൂമിൻ്റെ അകത്ത് നിന്ന് പുറത്ത് വെള്ളം വരിക. ഇതിപ്പോൾ ഒരു മൂന്നാലാളാണ് ഇതിന് ഇതായിട്ട് മെനക്കെട്ടിട്ടില്ല.
വർഷങ്ങളായി സുരേന്ദ്രനും കുടുംബവും ഇവിടെ താമസിച്ചു വരികയാണ്. ആണിച്ചാൽ പുനർനിർമ്മിക്കണമെന്നാണ് സുരേന്ദ്രന്റെയും നാട്ടുകാരുടെയും ആവശ്യം. പഞ്ചായത്തിനും ബന്ധപ്പെട്ട അധികാരികൾക്കും പരാതി നൽകിയെങ്കിലും നടപടി ഉണ്ടായില്ലെന്ന് മകൻ അർജുൻ പറയുന്നു.
ഈ ഉറവ് വെള്ളം വന്നിട്ട് മുറ്റത്തൊക്കെ കെട്ടി നിൽക്കും. ബാത്റൂമിൽ ടോയ്ലറ്റിൻ്റെ വേസ്റ്റ് വരെ ഔട്ടായിട്ട് മുറ്റം മുഴുവൻ വൃത്തികേടാകുന്ന സാഹചര്യമാണ്. അതുപോലെ തന്നെ ബാത്റൂമിൽ ഡ്രെയിനേജിൻ്റെ ഉള്ളിലൂടെ വെള്ളം അകത്ത് കയറുകയും നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയാവും കൂടി ചെയ്തിട്ടുണ്ട്. ഈ കിണർ വെള്ളം അതേപോലെ തന്നെ മലിനമായിട്ടുണ്ട്. എത്രയോ വർഷങ്ങൾക്ക് ശേഷം ഈ തവണയാണ് ഇങ്ങനെ ആയിട്ടുള്ളത്. ഈ റോഡ് വന്നത് 2006-ൽ ഒരു നടപ്പാത ഉണ്ടായിരുന്നു.
റോഡ് വന്നതിന് ശേഷം
അതിന് ശേഷം ആണിയും ഉണ്ടായിരുന്ന ഒരു സ്ഥലമാണ് ഇത്. കഴിഞ്ഞ വർഷം ഇവർ രണ്ട് മൂന്ന് ആൾക്കാർ ഒരു രണ്ട് മൂന്ന് പേർക്ക് വേണ്ടിയിട്ട് നികത്തിയിട്ട് റോഡാക്കിയതാണ്. അപ്പോൾ ആ സമയത്ത് തന്നെ അതേപോലെ എനിക്കും കൂടി വേണ്ടത് കൊണ്ടാണ് ഈ ഒരു റോഡ് സമ്മതിച്ച് നമ്മളൊരു സ്ഥലവും കൊടുത്ത് ഇതാക്കിയത്. പക്ഷേ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് വന്നതുകൊണ്ട് ഈ ഒരു ഓവിയാൽ നിർമ്മിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
ഇത്
മൊത്തം ഇവിടുന്ന് ഒരു 35 മീറ്ററും ഇങ്ങോട്ടൊരു 15 മീറ്ററും അങ്ങനെ.
Gramika News, Thalassery.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു.